അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ഉണ്ട് പോലും, ലോംബാർഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് സ്ട്രീറ്റ് ഉണ്ട് പോലും. ആ സ്ട്രീറ്റിൽ ഭയങ്കര കുത്തിറക്കവും ഭയങ്കര കുത്ത് കയറ്റവും അങ്ങനത്തെ ഒരു ഹിൽ ഏരിയയൊക്കെയാണ്. അപ്പോൾ അതുവഴി പലരും ഡ്രൈവ് ചെയ്യാൻ വരുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്, അത് കാണാനും അതുവഴി ഒന്ന് ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മളും ഇന്ന് അതുവഴി ഒന്ന് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കഴിഞ്ഞൊരു ചെറിയൊരു വളവും തിരിവൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. അതുവഴി ഇച്ചിരി ഹാർഡായിട്ടാണ്, ഇച്ചിരി പ്രയാസമാണെന്ന് പറയുന്നത് ഇച്ചിരി ഡ്രൈവ് ചെയ്യാനൊക്കെ. അപ്പോൾ അതുവഴി ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോവുകയാണ്. അപ്പം ആ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ലൈറ്റ് കഴിഞ്ഞുകൊണ്ട് അപ്പുറത്തെ ലൈറ്റിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ആ ഒരു കയറ്റം തുടങ്ങുന്നത്. നമ്മൾ കുറച്ച് ദൂരം കൊണ്ട് ഈ ലോംബാർഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റിൽ കൂടെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കാറിൽ. അപ്പോൾ സാധാരണ ഇങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഹില്ലായിട്ടുള്ള ഒരു പാത കാണാൻ ചാൻസ് ഇല്ല. അപ്പം ഇവിടെ ഇത് ഇച്ചിരി പുതുമയാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഏകദേശം നമ്മളിവിടെ വന്നപ്പോൾ കൊണ്ട് റെഡായി, പച്ചയായതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ആ ഒരു ഹിൽ ഏരിയ സ്റ്റാർട്ടാകുന്നത്. ഒരു ബസ്സിൻ്റെ കളറായിരുന്നു ഇപ്പോൾ അങ്ങോട്ട് കണ്ടത്. ആൾക്കാരൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവാണ്. അപ്പോൾ നമ്മൾ ആ നേരെ കാണുന്ന റോഡിൽ കൂടെയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈറ്റ് കിട്ടി, നമ്മൾ നേരെ മേളിലോട്ട് പോവാണ്. പക്ഷേ ഇതിനകത്ത് വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് സൈൻ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം, ഒറ്റയടി കയറി പോവുകയാണെങ്കിൽ നേരെ അങ്ങ് വണ്ടികൾ പോകും. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് ഹില്ലിലാണ് അവിടെ വണ്ടികൾ നിൽക്കുന്നത്. നല്ലൊരു ഹില്ലാണ് കേട്ടോ, നല്ല പൊക്കമാണ്, നല്ല പൊക്കമാണ്. വണ്ടി ഇങ്ങനെ കുത്തനെ കയറുകയാണ് കേട്ടോ. എമർജൻസി ലൈറ്റൊക്കെ ഇട്ട് വണ്ടികൾ നിൽക്കുന്നത് കണ്ടോ. പണ്ടാരോ പറഞ്ഞാൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പിഴച്ചാൽ പിന്നെ അത്രയേ ഉള്ളൂ. ഈ ഹില്ല് അങ്ങോട്ട് നേരെ കയറുന്ന സ്റ്റോപ്പ് സൈനാണ്. ഇവിടെ പിന്നെ ഓട്ടോമാറ്റിക് വണ്ടികളായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഗിയർ ഇട്ടെടുക്കുന്ന വണ്ടികളാണെങ്കിൽ പലർക്കും ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു എക്സ്പീരിയൻസാണ് ഇവിടെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത്. ഇന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ പ്രത്യേകതരം വളവും തിരിവുമൊക്കെയാണ് ഇവിടെ. കണ്ടോ? വണ്ടികളൊക്കെ പോകുന്നത് വളരെ പ്രയാസപ്പെട്ടാണ്. അതുകൊണ്ട് റോഡ് കണ്ടോ അങ്ങോട്ട് താഴോട്ട് കിടക്കുന്നത്, അങ്ങോട്ട് കിടക്കുന്നുണ്ടോ, നല്ല വളവും തിരിവുമാണ്.
നിങ്ങളുടെ റോഡ് കാണാമോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് വല്ലാത്ത റോഡാണ്. വളരെ സൂക്ഷിച്ച് ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണ്. ഇതുവഴി ചുറ്റി വളഞ്ഞ് വേണം ആ റോഡിൽ പോയി കയറാൻ. മറ്റ് വീടുകളുടെയൊക്കെ വാതിൽക്കൽ കൂടാണ് ഈ വഴി പോകുന്നത്. അതിനിടെ വണ്ടികളുണ്ട് പാർക്ക് ചെയ്തേക്കുന്നുണ്ട്. ഇതൊക്കെ വീടുകളാണ്. അവിടെ ആൾക്കാരൊക്കെ നിന്ന് കൈ കാണിക്കുന്നു. ഇനി എനിക്കൊന്ന് ഒരു വളവും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു കുത്തനെ ഇറക്കമുള്ളൂ. ഇത് സ്റ്റോപ്പ് സൈൻ ഉണ്ട്, ആൾക്കാർ ക്രോസ് ചെയ്യുന്നു. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഇറക്കമാണ് അത്. നേരെ പോയി കഴിഞ്ഞാൽ കാണാമല്ലോ അല്ലേ? അവിടെ നിന്ന് ഇനി നേരെ വണ്ടികൾ വരുവാ അങ്ങോട്ട്. നമ്മൾ അതുവഴിയാണ് വന്നത്, പക്ഷെ ഇപ്പം കുറച്ച് താഴോട്ട് ഇറങ്ങിയത് കൊണ്ട് നേരെ കാണത്തില്ല. സ്ട്രെയിറ്റ് റോഡ് നല്ല ഇറക്കമാണ്. വീണ്ടും താഴോട്ട് ഇറങ്ങുവാണ് നമ്മൾ. നേരെയും വഴിയുണ്ട്, പക്ഷെ നമ്മളിനി റൈറ്റ് എടുത്താണ് പോകുന്നത്. ഇവിടെയുണ്ട് അതുപോലെ ഒരു ഹില്ല് ഏരിയ ഉണ്ട് കേട്ടോ. സ്റ്റോപ്പ് സൈൻ ഉണ്ട് അവിടെ. സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ അതുപോലൊരു ഹിൽ ഏരിയ എടുത്തുകൊണ്ട് പോവാണ്. വലിയൊരു ബിൽഡിങ് അതിൻ്റെ സൈഡിലുണ്ട്.
അത് ശരിക്കും നല്ലൊരു ഹില്ലാണ് കേട്ടോ. നല്ല പൊക്കമാണ് കേട്ടോ കാണുന്നത്. നല്ല പൊക്കത്തിലാണ് അത് പോകുന്നത്. ശരിക്കും ആ ഹില്ല് കംപ്ലീറ്റ് വണ്ടി ഫസ്റ്റിലായിരിക്കും കയറുന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണെന്ന് പറഞ്ഞാൽ പോലും അത് ഓട്ടോമാറ്റിക് ഗിയർ ചേഞ്ച് ആകുന്നുണ്ട്, ഗിയറുണ്ടല്ലോ അതിന്. കംപ്ലീറ്റ് ഫസ്റ്റിലായിരിക്കും അത് കയറുന്നത്. അത് കയറി തീരുന്ന സ്ഥലത്ത് തന്നെ ഒരു സ്റ്റോപ്പ് സൈനും ഉണ്ട്. അപ്പം വണ്ടി ഇങ്ങനെ ചരിഞ്ഞിന് മേളിലോട്ട് ഇങ്ങനെ പൊങ്ങിയാണ് നിൽക്കുന്നത്. വീണ്ടും ഒന്നുകൂടെ ഉണ്ട്. അങ്ങോട്ട് നമ്മൾ കയറിപ്പോവാണ്. ആ വലിയ ഹില്ല് കഴിഞ്ഞു. ഇത് നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മളൊത്തിരി കുറച്ച് ഇരുട്ടിയത് സമയം അല്പം ഇരുട്ടിപ്പോയി, വെട്ടം ഒരല്പം കുറവായിരിക്കും. എന്നാലും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി ഇതുവഴി വരുമ്പോഴൊക്കെ. ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് തോന്നും സത്യം. വീണ്ടും കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ തൊട്ട് താഴോട്ടൊരു ഇറക്കമുണ്ട്. ഈ കയറിയതെല്ലാം കൂടെ ഇറങ്ങി തീർക്കണ്ടേ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴോട്ടാണ് പോകുന്നത്. അങ്ങനത്തെ റോഡുകളാണ് ഇവിടുത്തെ ഈ ലൊമ്പാർഡ് സ്ട്രീറ്റിനടുത്തുള്ള റോഡുകളും ആ റോഡും ഒക്കെ. ഇതിൻ്റെ ഒരു 3-4 വണ്ടിക്ക് മുമ്പ് ഒരു കാർ ഇപ്പോൾ താഴോട്ട് പോകുന്നുണ്ട്. അതിവിടെ വെയ്മോ എന്ന് പറയും. ഡ്രൈവർ ഇല്ലാത്ത കാറുകളാണത്. ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന കാറുകളാണ്. പിന്നെ വീണ്ടും നമ്മൾ ആ ഇറക്കത്തിൽ തന്നെ വന്നു. ഞാൻ പറഞ്ഞ കാർ തോണ്ട് പോകുന്നുണ്ട്. ആ വെള്ള കാറാണ് വെയ്മോ എന്ന് പറയുന്നത്. അതൊരു ടാക്സിയാണ്, ഇവിടുത്തെ ഒരു ടാക്സി സർവീസാണ്, ടാക്സി കമ്പനിയാണ് വെയ്മോ എന്ന് പറയുന്നൊരു കമ്പനി. അവർക്ക് ഡ്രൈവർമാരാരുമില്ല. കുറച്ച് മുമ്പ് ആ വെയ്മോയുടെ കാര്യം പറഞ്ഞ്, വെയ്മോയുടെ ഈ വണ്ടിയാണേ, അതിൻ്റെ മണ്ടയ്ക്ക് കണ്ട് ക്യാമറയും സെൻസറും ഒക്കെ അതിൻ്റെ തലയിൽ ഇരിക്കുന്നുണ്ട്. ഈ പോകുന്ന വണ്ടിയാണ്, ഡ്രൈവറില്ലാ വണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ കാണിക്കാമേ, ഇതിനകത്ത് ഞാൻ കാണിക്കാമേ. ഇവിടെ ഡ്രൈവറില്ല കണ്ടോ, ആരുമില്ല അതിനകത്ത്. 2 സീറ്റും കാലിയാണ് ഫ്രണ്ടിലത്തെ. ഈ സെൻസറൊക്കെ വെച്ചാണ് ഇത് വർക്കാകുന്നത്.
അത് കറക്റ്റ് ലൈറ്റിലൊക്കെ കണ്ടേ, ആരുമില്ല, അത് ലൈറ്റിലൊക്കെ കറക്റ്റ് നിൽക്കും. അത് കംപ്ലീറ്റ് സെൻസറിലും ക്യാമറയിലുമാണ് ഓടുന്നത് കേട്ടോ ഈ വണ്ടി. ഇതാണ് വെയ്മോ. അപ്പോൾ കണ്ടല്ലോ, ഇതാ ഇന്നത്തെ വീഡിയോ കേട്ടോ. വളരെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതുവഴി ഡ്രൈവ് ചെയ്യാൻ നമുക്ക് ശരിക്കും പേടി വരും അതുവഴി വണ്ടി ഓടിക്കുമ്പം. ആദ്യമായിട്ടൊക്കെ ഓടിക്കുവാണെങ്കിൽ ശരിക്കും നമുക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പം നല്ലവണ്ണം ഡ്രൈവിങ് അറിയാവുന്നവരാണെങ്കിൽ ഒരുവിധം നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റും അതുവഴിയൊക്കെ. പക്ഷേ ഈ പഠിച്ചൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ നല്ലോണം ഒന്ന് പതറും. കാരണം അങ്ങനത്തെ ഒരു ഏരിയ ഒക്കെയാണ്, അങ്ങനത്തെ ഒരു ഹില്ലൊക്കെയാണ്. അതായത് ഇടയ്ക്ക് നിങ്ങൾ കണ്ടല്ലോ ഇല്ലയോ, ആ കയറ്റം ഒന്ന് കയറി വരുന്ന സമയത്താണ് സ്റ്റോപ്പ് സൈൻ വരുന്നത്. അപ്പം കംപ്ലീറ്റ് അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അത്രയും വണ്ടികൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ സ്റ്റോപ്പ് ചെയ്ത് പറ്റത്തുള്ളൂ. അപ്പം സ്ലോയിലൊന്നും പോകാനൊക്കത്തില്ല. ഓട്ടോമാറ്റിക് കാറായതുകൊണ്ട് വലിയ പ്രശ്നം വരത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മാനുവൽ കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി പ്രശ്നമാണ് ഇതുവഴിയൊക്കെ വണ്ടി ഓടിക്കാൻ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ എത്രത്തോളം അത് എൻജോയ് ചെയ്യുന്നെന്ന് എനിക്ക് അറിയുന്നില്ല, എന്നാലും നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ തുടർന്നും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ ബൈ.